ഇപ്പോൾ ഹൈബി ഈഡൻ എം പി സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
അതൊരു സന്തോഷമാണ്. സംസ്ഥാനത്തെമ്പാടും പൊതുവായ രാഷ്ട്രീയ വികാരം പ്രകടമാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. രാഷ്ട്രീയ വിഷയങ്ങൾ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യുന്നത്. പ്രാദേശിക തെരഞ്ഞെടുപ്പാണെങ്കിൽ പോലും ജനങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിനെ കൂടി വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ നഗരസഭയ്ക്കെതിരെയുള്ളൊരു ശക്തമായ പ്രതിഷേധമാകും. ഒരു വലിയ വികാരം ജനങ്ങൾ പ്രകടിപ്പിക്കും. നഗരജീവിതം, ഏർബൻ പ്ലാനിങ്ങിലെല്ലാം പരാജയപ്പെട്ട ഒരു കോർപ്പറേഷൻ ഭരണത്തിനെതിരെ കൂടി വിലയിരുത്തലുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വെള്ളക്കെട്ടാണെങ്കിലും കൊതുക് ശല്യമാണെങ്കിലും തെരുവുനായ ശല്യമാണെങ്കിലും എയർ പൊല്യൂഷൻ അടക്കമുള്ള വിഷയങ്ങളിൽ വലിയ പ്രതീക്ഷയുണ്ടായിരുന്ന വിഷയങ്ങളിൽ വലിയ നിരാശയാണ് ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ ഞാൻ കോഴിക്കോടായിരുന്നു. അപ്പോൾ അവിടെയെല്ലാം പൊതുവിൽ ഒരു വലിയ വികാരമുണ്ട്. എസ് ഐ ആർ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ നല്ല നമ്പറിൽ വരും. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടക്കുന്നത് കൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ ഡ്രാഫ്റ്റ് എന്നുള്ളതെല്ലാം ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ആളുകൾ വോട്ട് രേഖപ്പെടുത്താൻ എത്തുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വലിയ ഗുണകരമായി മാറുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇതിനിടയ്ക്ക് ഈ ദിലീപ് വീണ്ടും കോടതി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഡിസ്കസ് ചെയ്യാൻ നേരത്തെ കേട്ടായിരുന്നു. ചെവി നല്ല ഷാർപ്പാണ്. ഞങ്ങൾ തമ്മിൽ.